भारत माता की, भारत माता की, भारत माता की।
സൈനികർക്കിടയിലൂടെ നടന്നു നീങ്ങിയ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തേക്ക് പാകിസ്ഥാൻ അയച്ച ഓരോ മിസൈലും ഷെല്ലും തകർത്ത നമ്മുടെ കാവൽപ്പടകളെ അനുമോദിക്കാൻ നേരിട്ടെത്തിയത് നമ്മുടെ രാജ്യത്തിലെ ഓരോ വ്യക്തിയുടെയും നന്ദി നേരിട്ടറിയിക്കാനാണ്. പാകിസ്ഥാൻ പുറത്തുവിട്ട കള്ളക്കെട്ടുകഥകളെല്ലാം ചിരിച്ചു നമ്മൾ നേരിട്ടത് ഇവരുടെ വിശ്വാസത്തിലാണ്. ഇന്നലെ പഞ്ചാബ് ജലന്ധർ നഗരത്തോട് ചേർന്ന ആദംപൂരിലെത്തിയ പ്രധാനമന്ത്രി ലക്ഷ്യം വെച്ചത് നമ്മുടെ രാജ്യം സംരക്ഷിച്ചവരെ ചേർത്ത് നിർത്തുന്നതിലൂടെ നമ്മുടെ വ്യോമതാവളങ്ങൾ തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്നു എന്ന് ലോകത്തെ അറിയിക്കാനാണ്.
भारत माता की जय मैदान में भी गूंजती है और मिशन में भी। जब भारत के सैनिक मां भारती की जय बोलते हैं तो दुश्मन के कलेजे कांप जाते हैं।
ഒരു ഭീകരവാദ രാജ്യം നാല് രാത്രി ശ്രമിച്ചാൽ തീരുന്ന രാജ്യമല്ല ഇന്ത്യ എന്ന് കാണിക്കാനാണ്. സമാധാനത്തിനൊപ്പം നിൽക്കുന്ന ഇന്ത്യ ഇന്ന് കരുത്താർജിച്ചു. രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകേണ്ടതല്ല. ഭീകരത തുപ്പുന്ന പാകിസ്ഥാനോട് നമ്മുടെ രാജ്യത്തിന്റെ പ്രമാണങ്ങൾ സമാധാനവും കരുത്തും സുസ്ഥിരതയുമാണെന്ന് മുന്നേ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയതാണ്.
जब हमारी फौजें न्यूक्लियर ब्लैकमेल की धमकी की हवा निकाल देती है तो आकाश से पाताल तक एक ही बात गूंजती है, भारत माता की जय।
നിങ്ങൾ ഇനി ഭീകരത നമ്മുടെ രാജ്യത്തേക്ക് ഒഴുക്കരുത്. ഇനി ഇന്ത്യയെ മുറിവേൽപ്പിച്ചാൽ പ്രതിഷേധം ശക്തമാവും. ഇന്ത്യ നിർമ്മിച്ച ആയുധങ്ങൾ ഇനി നമ്മുടെ സുരക്ഷയ്ക്ക് കാവലാവും. തീവ്രവാദ രാജ്യം ഇനി സമാധാനം ആഗ്രഹിക്കുന്ന നമ്മുടെ രാജ്യത്തെ പ്രകോപിപ്പിക്കരുത്. പ്രധാനമന്ത്രി പാകിസ്ഥാന് കൊടുത്ത മുന്നറിയിപ്പാണിത്.
मैं वीरों की इस धरती से आज एयरफोर्स, नेवी और आर्मी के सभी जाबाजों, बी एस एफ के अपने शूरवीरों को सैल्यूट करता हूं। ऑपरेशन सिंदूर कोई सामान्य सैन्य अभियान नहीं है। ये भारत की नीति, नियत और निर्णायक क्षमता की त्रिवेणी है। भारत की ओर नजर उठाने का एक ही अंजाम होगा, तबाही। हम घर में घुसकर मारेंगे।
പാകിസ്ഥാൻ ആദ്യം ലക്ഷ്യം വെച്ചത് ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ സൈനിക താവളമായ ആദംപൂർ ആയിരുന്നുവെന്നും അത് തകർത്തുവെന്നും പറഞ്ഞിടത്താണ് ഇന്നലെ പ്രഹരമായി പ്രധാനമന്ത്രി എത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രതിരോധ കേന്ദ്രമായിരുന്നു ആദംപൂർ. സൈനിക താവളം ചുറ്റിക്കണ്ട പ്രധാനമന്ത്രി നമ്മുടെ മനസ്സറിഞ്ഞ് എസ് ഫോർ ഹൺഡ്രഡ് നമ്മൾക്ക് പരിചയപ്പെടുത്തി. പ്രതികരണങ്ങളെല്ലാം നമ്മുടെ സുദർശന ചക്രത്തിന് മുന്നിൽ നിന്ന് ആത്മാഭിമാനത്തോടെയായിരുന്നു.
ये नया भारत है। ये भारत शांति चाहता है, लेकिन अगर मानवता पर हमला होता है तो ये भारत युद्ध के मोर्चे पर दुश्मन को मिट्टी में मिलाना भी अच्छी तरह जानता है।
പാകിസ്ഥാൻ നശിപ്പിക്കാൻ എന്നും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സൈന്യം ഭാരതത്തെ നെഞ്ചിൽ ചേർക്കുന്നവരാണ്. മോദിക്കൊപ്പം ഭാരത് മാതാ കി ജയ് എന്ന് ഉറച്ച ശബ്ദത്തിൽ വിളിച്ച ഓരോ സൈനികനും ബിഗ് സല്യൂട്ട്.
आपके कारण सर हमारा मोरल बहुत हाई है।
चलिए, सभी साधनों का भी एक बार इस्तेमाल हो गया आपको टेक्नोलॉजी। आपको लगता था सीख तो रहे, पता नहीं कब काम आएगी।
ये जो काम हुआ और जम्मू कश्मीर का किसी ने नहीं किया, उसके लिए हम आभारी हैं सर। इस दिन में
यहाँ के सेनाओं में, यहाँ के जवानों में दिन रात के प्यासे रह करके दुश्मनों से लड़ने का जज्बा जो भरपूर है, ये हर कदम पे आपका साथ निभाने वाला वायुसेना स्टेशन आदमपुर है।
शाबाश।
ട്രംപിനുള്ള ഉത്തരം മോദിയുടെ ഈ സന്ദർശനം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യം നേരിടുന്ന പ്രശ്നം അത് ഏതുമായിക്കൊള്ളട്ടെ, ഒരു ബാഹ്യശക്തിയും ഇടപെടേണ്ട. നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി കട്ടായം മുൻപ് തന്നെ ഇത് പറഞ്ഞു തീർത്തതാണ്. കാശ്മീർ പ്രശ്നത്തിൽ ചർച്ചയ്ക്ക് തയ്യാറല്ല, ഉണ്ടെങ്കിൽ തന്നെ അധിനിവേശ കാശ്മീർ വിട്ടുകിട്ടാനും പാക് ഭീകരവാദത്തിന് എതിരെയുമാവും. ഇത് തന്നെയാണ് മോദിയുടെ സന്ദേശവും. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു, ട്രംപ് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ രാജ്യത്തെ കാര്യങ്ങൾ ട്രംപ് ഇടപെടേണ്ട.
आग लगा दूंगा कलम से दुश्मनों सावधान, एक परमाणु बम से कम नहीं भारत का नौजवान।
जब से आपका नेतृत्व शुरू हुआ तब से हम अरे आपके नेतृत्व।